എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു ദിവസം നേരുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളെക്കുറിച്ച് തന്നെ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഒരു പക്ഷേ സ്വല്പം ലെങ്തി ആയിരിക്കാം. നിങ്ങളിത് കാണുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രയോജനം. പറയേണ്ടവർ നമ്മളോട് പറയാതിരിക്കുകയോ അറിയേണ്ടത് ശരിയായ രീതിയിൽ നമ്മൾ അറിയാതിരിക്കുകയോ ചെയ്യുമ്പോൾ സ്വാഭാവികമായും വികലമായത് പലതും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകേണ്ടി വരും. ഒരു സംശയമില്ല കാര്യത്തിൽ. കാരണം ഞാൻ പറയുന്നത് ഭക്ഷണത്തെക്കുറിച്ച് തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ ഇന്ന് നമ്മൾ എന്തൊക്കെയോ കേട്ടിട്ടുണ്ടോ, എന്തിനൊക്കെയോ അറിഞ്ഞിട്ടുണ്ടോ, അതെല്ലാം മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് എന്ന ഒരു തിരിച്ചറിവാണ് എനിക്കും നിങ്ങൾ ഈ വിഷയത്തിലുണ്ടാകേണ്ടത്. അത് വ്യത്യസ്ത രൂപത്തിലായിരിക്കും. ഇവിടെയെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. പ്രധാനമായും ആ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്, ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ സുലഭമാണ് ന്യൂട്രാസ്യൂട്ടിക്കൽ ഉൽപ്പന്നം, സപ്ലിമെൻ്ററി. സത്യത്തിൽ ആർക്ക് എങ്ങനെ കൊടുക്കണമെന്ന് പോലും അറിയാതെ അതിഭീകരമായിട്ടുള്ള സാമ്പത്തിക ബാധ്യതയും കൂടെ ഓരോ കുടുംബത്തിലേക്കും എത്തിച്ചു കൊടുക്കുമ്പോൾ ആ തിരിച്ചറിവില്ലാത്തിടത്തു നിന്നാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. എവിടെയാണ് അതിൻ്റെ ശരി, എവിടെയാണ് അതിൻ്റെ തെറ്റ്? ആ തെറ്റ് നമ്മളിൽ തന്നെ, ആ ശരിയും നമ്മളിൽ തന്നെ. മറ്റൊന്നുമല്ല, നിങ്ങൾ ജന രോഗിയായത് ഭക്ഷണം കഴിച്ചിട്ടാണെങ്കിൽ ആ ഭക്ഷണത്തെ അല്ല എനിക്ക് നമ്മൾ ധിക്കരിക്കേണ്ടത്. അല്ലാതെ പകരം അതിന് ഭക്ഷണം തെറ്റായ രീതിയിലുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയും പകരം അതിന് മറ്റൊരു ഭാഗത്ത് സപ്ലിമെൻ്ററിയോ മെഡിസിനോ എടുക്കുകയും ചെയ്യുമ്പോൾ എവിടെയാണ് നമുക്ക് ശാശ്വതമായ പരിഹാരം കിട്ടുക? ആ പരിഹാരം നിങ്ങൾക്ക് ലഭ്യമാകണമെങ്കിൽ മില്ലറ്റ്സുകൾ ഉപയോഗിക്കാം. ഏറ്റവും നല്ല ചോയ്സാണ്. നിങ്ങളുടെ ഭക്ഷണത്തിന് പകരം തന്നെ അത് ഉപയോഗിക്കാം. പക്ഷേ ഇപ്പോൾ ഇവിടെയും ഒരു പ്രശ്നമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം അതുവരെ ശാന്തമായി കിടന്നിരുന്നതാണ് ആ മേഖല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം മില്ലറ്റ്സുകൾ തെറ്റായ രീതിയിൽ ഉപയോഗിക്കുന്നതിലേക്ക് എത്തിയെങ്കിൽ അതും പരസ്യ കമ്പനികളുടെ സ്വാധീനം. അത് അല്ലെങ്കിൽ ആ മേഖലയിൽ ബിസിനസ് ചെയ്യുന്നവരുടെ മലയാളികളുടെ മനസ്സിനെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള അവരുടെ വ്യാജ പ്രചരണങ്ങളാണ്. വ്യക്തമായില്ല എങ്കിലൊന്നും കൂടെ പറയാം. ഇത് മില്ലറ്റ്സുകളെല്ലാം ഉപയോഗിക്കുന്ന വികലമായിട്ട് അല്ലെങ്കിൽ ഒരു മൂല്യ മൂല്യവർദ്ധിത ഉൽപ്പന്നത്തിൻ്റെ വിലയിലാണ് അല്ലെങ്കിൽ മൂല്യത്തിലാണ്. സത്യത്തിൽ അവിടെല്ലാം വേണം. നഷ്ടപ്പെട്ടു പോയ രോഗപ്രതിരോധ ശേഷി വീണ്ടെടുക്കാൻ മില്ലറ്റ് നിങ്ങൾ തനിച്ചേ കഴിക്കാം. നിങ്ങൾ മാത്രമെന്ന അർത്ഥത്തിലല്ല, നിങ്ങൾ ഒരു മില്ലറ്റ്സ് ഒരു സമയത്ത് കഴിക്കാവൂ, അല്ലെങ്കിൽ രണ്ട് നേരം ഒരു മില്ലറ്റ്സ് കഴിക്കാവൂ, അല്ലെങ്കിൽ രണ്ട് ദിവസം ഒരു മില്ലറ്റ്സ് കഴിക്കാവൂ. മറിച്ച് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ആരോഗ്യത്തിന് നല്ലതാണ് എന്ന് പറയുമ്പോൾ ഇതുവരെ എല്ലായിടത്തും പറഞ്ഞിരിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്, നല്ലതാണ്, നല്ലതാണ് എല്ലാ സാധനവും. പക്ഷേ മനുഷ്യനാർക്കും ആരോഗ്യം വന്നില്ല എന്ന് മാത്രമല്ല, ഇത് കൂടി കൂടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് മാത്രം ഞാൻ ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.